നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ആഭ്യന്തര വകുപ്പിലെ പൊട്ടിത്തെറിയും നാണംകെട്ട വിവാദങ്ങളും ആഭ്യന്തരമന്ത്രി നട്ടെല്ലില്ലാത്തവനെന്ന പരിഹാസവും എല്ലാം pinarayi vijayan ഇരന്നു വാങ്ങിയതാണ്. എത്രയോ മുൻപ് ആഭ്യന്തര വകുപ്പിലെ പുഴുക്കുത്തുകളെക്കുറിച്ചും ഇതിനെ നയിക്കുന്നതും ഇതിനുള്ളിലുള്ളതും മാഫിയ സംഘങ്ങളാണെന്നും pinarayi വിജയന് മുൻപിൽ തെളിവടക്കം എത്തിയതാണ്. എന്തുകൊണ്ട് അന്നൊരു നടപടി സ്വീകരിക്കാൻ pinarayi vijayan തയ്യാറായില്ല? തോളത്ത് നക്ഷത്രമില്ലാത്ത ഒരു പോലീസുകാരൻ pinarayi വിജയന്റെ നേർക്ക് നേർ നിന്ന് പറഞ്ഞു, ഈ വകുപ്പിനെ നല്ല രീതിയിൽ കൊണ്ടുപോകാൻ താങ്കൾക്ക് കഴിയുന്നില്ല എങ്കിൽ, ഈ വകുപ്പിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്താണെന്ന് താങ്കൾക്കറിയില്ല എങ്കിൽ എന്തിനാണ് ആ കസേരയിൽ ഇരിക്കുന്നതെന്ന്. ആഭ്യന്തര വകുപ്പിലെ ഈ പ്രതിസന്ധി ഇപ്പോൾ വലിയ ചർച്ചയായി നിൽക്കുമ്പോൾ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നത് ഉമേഷ് വള്ളിക്കുന്നിനെയാണ്. മലയാളികൾ അദ്ദേഹത്തെ മറന്നിട്ടുണ്ടാകില്ല. കാരണം ആഭ്യന്തര വകുപ്പിലെ പോലീസ് സേനയിലെ ക്രിമിനലുകളെ കുറിച്ച് മുഖ്യമന്ത്രിക്ക് കത്തെഴുതി എന്നതിന്റെ പേരിൽ തോളത്ത് നക്ഷത്രം കൂടുതലുള്ള ആൾക്കാരെല്ലാവരും ചേർന്ന് അടിച്ചൊതുക്കിയ ഒരു സാധാരണ പോലീസുകാരൻ, സാധാരണക്കാരിൽ സാധാരണ പോലീസുകാരൻ, ഇട്ടിരിക്കുന്ന യൂണിഫോമിനോട് കൂറ് കാണിച്ചു എന്നൊരു തെറ്റ് മാത്രമേ ഉമേഷ് വള്ളിക്കുന്ന് ചെയ്തുള്ളൂ. ആറന്മുള പോലീസ് ക്യാമ്പിലെ പോലീസ് ഉദ്യോഗസ്ഥനായിരുന്നു അദ്ദേഹം. മുഖ്യമന്ത്രിക്ക് നേരിട്ട് കത്തെഴുതിയതിന്റെ പേരിൽ മുഖ്യമന്ത്രിയുടെ ശിങ്കിടികൾ, അതായത് ഈ ഉദ്യോഗസ്ഥനെ ചവിട്ടി താഴ്ത്താൻ വേണ്ടി മാത്രം തോളത്ത് നക്ഷത്രം കൂടുതലുള്ള ഏമാന്മാരെല്ലാവരും ചേർന്ന് pinarayiക്ക് മുൻപിൽ ഈ പാവത്തിനെ ഇട്ടുകൊടുക്കുകയായിരുന്നു. ആഭ്യന്തരമന്ത്രി ചെയ്തത് എന്താണ്? ആ മനുഷ്യനെ, ആ സാധാരണ പോലീസുകാരനെ സസ്പെൻഡ് ചെയ്തു. അവിടം കൊണ്ടും തീർന്നില്ല ആ മനുഷ്യനോടുള്ള ക്രൂരത. പിന്നീട് പലതവണ വേട്ടയാടി, അദ്ദേഹത്തിന്റെ ആനുകൂല്യങ്ങൾ തടഞ്ഞുവെച്ചു. ചെയ്ത തെറ്റെന്താണ്? ഈ പോലീസിലെ മാഫിയ സംഘങ്ങളെ തുറന്നു കാണിച്ചതാണ്. നമുക്കറിയാം, അടുത്തിടെ തിരുവനന്തപുരത്ത് ഒരു ഗുണ്ടാ തലവൻ ആഘോഷം നടത്തിയതും അതിലേക്ക് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ വന്നതും ഇവരെ പിടിക്കാനായിട്ട് വന്ന ഉദ്യോഗസ്ഥരെ പേടിച്ച് ഈ പോലീസുകാർ ബാത്റൂമിൽ വരെ കയറി ഒളിച്ച വിവരങ്ങളുമൊക്കെ വലിയ വിവാദമായി പുറത്തു വന്ന സമയം. ആ സമയത്ത് ഉമേഷ് വള്ളിക്കുന്ന് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടിരുന്നു. അതിനു മുൻപ് തന്നെ ഈ വിഷയത്തെക്കുറിച്ച് മുഖ്യമന്ത്രിയുടെ മുൻപിൽ അദ്ദേഹം വ്യക്തമായ രീതിയിൽ തെളിവടക്കം കത്തെഴുതിയതാണ്. ഈ കത്ത് ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് ഈ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരെല്ലാവരും ചേർന്ന് ഈ മനുഷ്യനെ വേട്ടയാടിയത്. ഇപ്പോഴും വേട്ടയാടൽ അവസാനിച്ചിട്ടില്ല. ശമ്പളവും ആനുകൂല്യങ്ങളും എല്ലാം പിടിച്ചു പറിക്കുകയാണ് ഈ മേലുദ്യോഗസ്ഥർ. അതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനെല്ലാം കൂട്ടുനിന്ന് കൊടുക്കുകയാണ് ആഭ്യന്തരമന്ത്രി. അതായത് പോലീസിലെ മാഫിയ സംഘങ്ങളെ വളർത്തുകയാണ് pinarayi vijayan ചെയ്തുകൊണ്ടിരിക്കുന്നത്. തെറ്റ് ചൂണ്ടിക്കാണിച്ച സത്യസന്ധരായ ഉദ്യോഗസ്ഥരെ പടിക്ക് പുറത്താക്കുകയാണ് ചെയ്തത്. ഇപ്പോൾ ഉമേഷ് വള്ളിക്കുന്നിനെ കുറിച്ച് പറഞ്ഞില്ലെങ്കിൽ പിന്നെ എപ്പോഴാണ് പറയേണ്ടി വരിക? കാരണം ആ മനുഷ്യൻ പറഞ്ഞത് എന്തൊക്കെയാണോ അതൊക്കെ തന്നെയാണ് ഇപ്പോൾ ആഭ്യന്തര വകുപ്പിൽ നിന്നും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.
ഞാൻ അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിൽ കയറി നോക്കിയപ്പോൾ അതിലൊരു പോസ്റ്റ് കിടപ്പുണ്ടായിരുന്നു. സതീഷ് തോട്ടത്തിൽ എന്നൊരാൾ ഉമേഷ് വള്ളിക്കുന്നിനെ ടാഗ് ചെയ്തുകൊണ്ടിട്ടിരിക്കുന്ന ഒരു പോസ്റ്റാണത്. അതിൽ കുറിച്ചിരിക്കുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്, അത് നമുക്കൊന്ന് നോക്കാം. ഭരണാനുകൂല MLA ആയ PV Anwar അഴിച്ചുവിട്ട കൊടുങ്കാറ്റ് ജനങ്ങളും ഭൂരിഭാഗം പോലീസുകാരും ആഗ്രഹിച്ചതാണ്. പൂച്ചയ്ക്കാര് മണികെട്ടും എന്നതേ പ്രശ്നമുണ്ടായിരുന്നുള്ളൂ. തെളിവ് സഹിതം ഉന്നയിക്കുന്നതും ആഭ്യന്തരത്തിലെയും പോലീസിലെയും നവീകരണമാണ്. ഇതിലൂടെ ചില തലകൾ തെറിക്കേണ്ടതുണ്ട്. പോലീസിലെ അധോലോക സംഘങ്ങൾക്ക് തടിച്ചു കൊഴുക്കാൻ ഇനി അവസരം ഉണ്ടാക്കി കൊടുക്കരുത്. അൻവർ MLA പറയുന്നതിനു മുൻപ് പോലീസ് സേനയിൽ നിന്ന് തന്നെ ഉയർന്നു വന്ന ധീരമായ ചില പ്രതികരണങ്ങളുണ്ടായിരുന്നു. പലരും ഭയം കൊണ്ടും ഭാവിയോർത്തും പറയാൻ മടിച്ച സത്യങ്ങളായിരുന്നു ആ പ്രതികരണങ്ങൾ. ഉന്നത ഉദ്യോഗസ്ഥരുടെ ഏകാധിപത്യ പ്രവണതകളെയും സാഡിസ്റ്റ് മനോഭാവത്തെയും സേനയ്ക്കുള്ളിലെ അടിമ ഉടമ ബന്ധങ്ങളെയും ഉന്നതരുമായുള്ള വഴിവിട്ട ബന്ധങ്ങളെയും ഒരു പോലീസുകാരൻ ജനങ്ങളോട് വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരുന്നു. സുഹൃത്തും സ്വന്തം നാട്ടുകാരനുമായ ഉമേഷ് വള്ളിക്കുന്നെന്ന സഹൃദയനും കലാസ്നേഹിയുമായ പോലീസുകാരനായിരുന്നു അത്. ഉമേഷ് ഇതെല്ലാം വിളിച്ചു പറഞ്ഞപ്പോഴെല്ലാം ആ പോലീസുകാരനെ സസ്പെൻഡ് ചെയ്തും സ്ഥലം മാറ്റിയും ആനുകൂല്യങ്ങൾ വെട്ടിക്കുറച്ചും ഒറ്റപ്പെടുത്തിയും ദ്രോഹിച്ചുകൊണ്ടേയിരിക്കുകയായിരുന്നു ഭരണകൂടം. സ്വന്തം ജീവന് പോലും ഭീഷണി നേരിട്ടാണ് പോലീസിനുള്ളിലെ പുഴുക്കുത്തുകളെ ഉമേഷ് പുറത്തേക്കറിയിച്ചത്. അതോടൊപ്പം പോലീസുകാർക്കിടയിലെ നന്മകളെയും മാനവികതയെയും ജനങ്ങളിലേക്ക് എത്തിക്കാനും ഉമേഷ് മറന്നില്ല. എന്തുകൊണ്ടാണ് പോലീസുകാരിൽ സർവീസിലിരിക്കെ ആത്മഹത്യകൾ കൂടുന്നതെന്നും എന്തുകൊണ്ടാണ് 100-ലധികം പോലീസുകാർ സർവീസ് തീരും മുൻപ് സ്വയം വിരമിക്കലിന് തയ്യാറാകുന്നതെന്നും ഉമേഷിന്റെ പ്രതികരണങ്ങളിലൂടെ പറഞ്ഞുകൊണ്ടേയിരുന്നു. പറയുമ്പോഴെല്ലാം സസ്പെൻഷൻ എന്ന ഉത്തരവിലൂടെയാണ് നേരിട്ടത്. പോലീസിനുള്ളിലെ പുകയലും അസ്വസ്ഥതകളും ഏകാധിപത്യവും ഉച്ചനീചത്വങ്ങളും വിളിച്ചു പറയാൻ പോലീസുകാർക്കേ കൂടുതൽ കഴിയൂ. അതിനും ഉമേഷ് ഒഴിച്ച് പരസ്യമായി ആരും തയ്യാറാകാതിരിക്കുമ്പോൾ അടിമ ഉടമ ബന്ധങ്ങൾക്ക് വളരാനുള്ള വളക്കൂറുള്ള മണ്ണാകുമിത്. MLA ഇത് വിളിച്ചു പറഞ്ഞപ്പോൾ കൂടുതൽ നടപടികളിലേക്ക് നീങ്ങുന്നുണ്ടെങ്കിൽ അത് സ്വാഗതാർഹം തന്നെയാണ്. സ്വർണവും സോളാറും അധോലോകവുമെല്ലാം ആരോപിക്കപ്പെട്ട ഉദ്യോഗസ്ഥരിലൂടെയാണ് കടന്നുപോയതെങ്കിൽ അത് ഗുരുതരം തന്നെയാണ്. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായി P Sasi നിയമിതനായപ്പോൾ തന്നെ അതിനോട് വിയോജിച്ചവർ തന്നെയാണ് ഭൂരിഭാഗവും. ഭൂതകാലം അശുദ്ധമായ ഒരാളെ എന്തിനാ താക്കോൽ സ്ഥാനത്തിരുത്തണം? അത്രയ്ക്കും മനുഷ്യ ദാരിദ്ര്യമുണ്ടോ പാർട്ടിക്ക്?
മുകേഷിനെ വീണ്ടും മത്സരിപ്പിച്ച് അതിന്റെ നാറ്റം നന്നായി അനുഭവിക്കുന്നുണ്ടല്ലോ. കൊല്ലത്ത് മറ്റൊരാളെ മത്സരിപ്പിക്കാൻ അത്രയ്ക്കും ദാരിദ്ര്യമാണോ പാർട്ടിയിലെ യുവനിര? എന്തായാലും പോലീസുകാരിൽ ഭൂരിഭാഗവും ഈ വെളിപ്പെടുത്തലിൽ പരസ്യമായിട്ടെങ്കിലും സംതൃപ്തരാണ്. അവർക്ക് പറയാനാവാത്തത് ഒരു ജനപ്രതിനിധി പറയുന്നു. ഏറ്റവും ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥർ അവരുടെ വരുമാനത്തിന്റെയും പരിധി വിട്ട് കോടികളുടെ സ്വത്തുക്കൾ സമ്പാദിക്കുകയും വീടുകൾ നിർമ്മിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് പിന്നിലെ രഹസ്യം എന്താകും? ഒരു വീടെടുത്ത് ലോൺ അടയ്ക്കാൻ കഷ്ടപ്പെടുന്ന എത്രയോ പോലീസുകാരെ അറിയാം. അവർ അന്യായ വഴികളിലൂടെ സഞ്ചരിക്കാത്തത് കൊണ്ടുകൂടിയാണത്. ഫോൺ ചോർത്തൽ, വഴിവിട്ട ബന്ധങ്ങൾ, അധോലോക കൂട്ടുകെട്ടുകൾ, ഇതെല്ലാം MLA ഉന്നയിച്ചതിലുണ്ട്. ഏതൊരു ഭരണത്തിന്റെയും നെടുംതൂണാണ് ആഭ്യന്തരം. അതിൽ ചോർച്ചയും ചോർത്തലും വന്നുകൂടാ. ഇതായിരുന്നു സതീഷ് തോട്ടത്തിൽ പങ്കുവച്ചത്. സതീഷിന്റെ ഈ വാക്കുകളിൽ, ഈ കുറിപ്പിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരാളുണ്ട്, ഉമേഷ് വള്ളിക്കുന്ന്. ഉമേഷിന്റെ ശബ്ദമായിരുന്നു ആദ്യം ഉയർന്നു വന്നത്. ആഭ്യന്തര വകുപ്പിൽ പുഴുക്കുത്തുകളുണ്ട്, മാഫിയ ബന്ധമുള്ളവരുണ്ട്, ഗുണ്ടാ നേതാക്കളുമായി സാമ്പത്തിക ബന്ധമുള്ള പോലീസുകാർ വരെയുണ്ട്. നടപടിയെടുക്കണം, നടപടി ഉണ്ടാകണം, അല്ലെങ്കിൽ ആഭ്യന്തര വകുപ്പ് കുത്തഴിഞ്ഞു പോകും, നാശമായിരിക്കും പിന്നീട് അതിന്റെ ഫലമെന്ന് ഉമേഷ് വള്ളിക്കുന്ന് പല ആവർത്തി pinarayi വിജയനെ ഓർമ്മിപ്പിച്ചു. ആ വാക്കൊന്ന് കേൾക്കാൻ പോലും pinarayi വിജയൻ തയ്യാറായില്ല. പോലീസ് സേനയിലെ ഒരു ഉദ്യോഗസ്ഥൻ തന്നെയല്ലേ ഈ ഉമേഷും? കാക്കി തന്നെയല്ലേ ഉമേഷും ഇട്ടിരിക്കുന്നത്? തോളത്ത് നക്ഷത്രം ഇല്ല എന്നുള്ളതാണോ ഒരു കുറവായി pinarayi വിജയൻ അല്ല ആഭ്യന്തരമന്ത്രി കണ്ടത്? ആ കുറവായിരുന്നില്ല pinarayi വിജയൻ കാണേണ്ടിയിരുന്നത്. ആ മനുഷ്യന്റെ നാവിൽ നിന്നും പുറത്തേക്ക് വന്ന വാക്കുകളായിരുന്നു. അതിൽ ഒരു നടപടിയെടുക്കാൻ pinarayi വിജയൻ അന്ന് തയ്യാറായിരുന്നുവെങ്കിൽ ഇന്നിത്ര നാണം കെട്ട് നിൽക്കേണ്ടി വരില്ലായിരുന്നു പിണറായിക്ക്. പിന്നൊരു കാര്യമുണ്ട്, pinarayi വിജയനും ഈ മാഫിയ സംഘങ്ങൾക്ക് കൂട്ടുനിൽക്കുന്ന ഒരു മന്ത്രിയായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. അല്ലെങ്കിൽ ADGP MR Ajith കുമാറിനെ എന്തിന് pinarayi ഭയക്കണം? അക്ഷരാർത്ഥത്തിൽ പറയുകയാണെങ്കിൽ വാസ്തവം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ pinarayi വിജയന് ഭയമാണ് MR Ajith കുമാറിനെ. എന്തിനാണ് ഭയക്കുന്നത്? തെറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് ആ ഭയത്തിന് പിന്നിലെ കാരണം. pinarayi വിജയന്റെ പല തെറ്റുകൾക്കും കുട പിടിച്ചിട്ടുള്ള ആളാണ് MR Ajith Kumar. MR Ajith Kumar വാ തുറന്നാൽ pinarayi വിജയന്റെ രാഷ്ട്രീയം അവസാനിക്കും. പിന്നീട് ഈ നേതാവിനെ ജനങ്ങൾ ചൂലും കെട്ടിന് ചാണകവെള്ളം ഒഴിച്ച് അടിക്കും. അത്രത്തോളം പലതും മറയ്ക്കാൻ pinarayi വിജയൻ ഉണ്ട് എന്നുള്ളതാണ് അതിലെ വാസ്തവം. ഉമേഷ് വള്ളിക്കുന്ന് എത്രയോ തവണ pinarayi വിജയനെ ഒന്ന് നേരിൽ കാണാനും ഈ വസ്തുതകൾ തുറന്നു പറയാനും തയ്യാറായതാണ്.
സഹി കെട്ടിട്ടാണ് ആ മനുഷ്യൻ കത്തെഴുതിയത്. അതായത് പോലീസിലെ സകലമാന വൃത്തികേടുകളും തുറന്നെഴുതുകയായിരുന്നു ആഭ്യന്തരമന്ത്രിക്ക്. പക്ഷേ ആ കത്ത് കിട്ടിയത് ആഭ്യന്തരമന്ത്രിക്ക് നേരിട്ടല്ല, ഉന്നത ഉദ്യോഗസ്ഥരിലേക്കാണ്. അവരത് pinarayi വിജയനെ കാണിക്കുകയും ചെയ്തു. പക്ഷേ ഒരു നടപടിയും ഉണ്ടാകില്ല. കാരണം ഈ മാഫിയ സംഘങ്ങളുടെ എല്ലാം താക്കോൽ കൂട്ടം pinarayi വിജയന്റെ കയ്യിൽ തന്നെയാണ്. pinarayi വിജയൻ തന്റെ നേട്ടങ്ങൾക്ക് വേണ്ടി ആഭ്യന്തര വകുപ്പിനെ, പോലീസിനെ തുടലഴിച്ചു വിട്ടിരിക്കുകയാണ്. അതാണ് അക്ഷരാർത്ഥത്തിൽ സംഭവിച്ചത്. പക്ഷേ ഉമേഷ് വള്ളിക്കുന്ന് അന്ന് എന്തൊക്കെയാണോ പറഞ്ഞത് അതെല്ലാം തന്നെയാണ് ഇപ്പോൾ സമൂഹത്തിൽ ചർച്ചയായി മാറിക്കൊണ്ടിരിക്കുന്നത്. PV Anwar ഉന്നയിച്ച എല്ലാ ആരോപണങ്ങളും ഇതിനും എത്രയോ മുൻപ് ഉമേഷ് വള്ളിക്കുന്ന് പറഞ്ഞതാണ്. കാലം കണക്ക് ചോദിക്കാതെ കടന്നു പോകില്ല എന്ന് പറയില്ലേ, അതാണിത്. കർമ്മ എന്നൊന്നുണ്ട്. ആ മനുഷ്യനെ വേട്ടയാടിയത് ചില്ലറയൊന്നുമല്ല. എത്രയോ തവണ ആ മനുഷ്യനെ സസ്പെൻഡ് ചെയ്തു. എന്നിട്ടും മതിയാകാതെയാണ് ഉന്നത ഉദ്യോഗസ്ഥർ ആ മനുഷ്യന്റെ സകലമാന ആനുകൂല്യങ്ങളും വെട്ടിക്കുറച്ചത്. ആ മനുഷ്യനെ പന്ത് തട്ടുന്നത് പോലെ ഇട്ട് സ്ഥലം മാറ്റുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ ഈ വിവരങ്ങൾ എന്താണോ അന്ന് ഉമേഷ് വള്ളിക്കുന്ന് pinarayiക്ക് മുന്നിൽ അവതരിപ്പിച്ച വിഷയങ്ങൾ, ഗുരുതരമായ വിഷയങ്ങൾ, അതെല്ലാം തന്നെയാണ് ഇപ്പോൾ സമൂഹത്തിൽ ചർച്ചയായി മാറിക്കൊണ്ടിരിക്കുന്നതും. pinarayi വിജയൻ വെറും നട്ടെല്ലില്ലാത്ത ഒരു ഉദ്യോഗസ്ഥനാണെന്ന് ജനം തന്നെ വിധി എഴുതിയിരിക്കുന്നതിന് പിന്നിലെ കാരണവും. PV Anwar നൽകിയ പരാതിയിലും ADGP MR Ajith Kumar നൽകിയ പരാതിയിലും ADGPയുടെ മൊഴിയെടുക്കുന്നത് ഇനിയിപ്പോൾ നിർണായകമാകും. PV അൻവറിന്റെ മൊഴി അന്വേഷണ സംഘം ശേഖരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അൻവറിന്റെ ആരോപണങ്ങളിൽ അജിത് കുമാറിന്റെ വിശദ മൊഴിയെടുക്കും. ADGPക്ക് നോട്ടീസ് നൽകുന്നതും പോലീസ് മേധാവി ഷെയ്ഖ് ദർവേഷ് സാഹിബിന്റെ പരിഗണനയിലുണ്ട്. മൊഴിയെടുക്കുന്നത് വീഡിയോയിലും ചിത്രീകരിക്കും. അതിനുശേഷമേ അന്തിമ തീരുമാനമുണ്ടാകൂ. അജിത് കുമാർ RSS നേതാവിനെ കണ്ടതിന് പോലീസിൽ സ്ഥിരീകരണമുണ്ട്. അന്വേഷണത്തിൽ ഇത് കുരുക്കായി മാറുകയും ചെയ്യും. pinarayi വിജയന്റെ തലയ്ക്കു മുകളിൽ വലിയ കുരുക്കാണ് ഒരുങ്ങുന്നത്. ആഭ്യന്തരമന്ത്രി വെറും വാഴയാണെന്ന് ജനം വിധി എഴുതി കഴിഞ്ഞിരിക്കുന്ന ഈ അവസരത്തിൽ ഇനിയും പലതും പുറത്തേക്ക് വരാനുണ്ട്. pinarayi വിജയൻ അതൊന്നും താങ്ങില്ല. എന്തായാലും ഒരിക്കൽ കൂടി പറയട്ടെ, ഉമേഷ് വള്ളിക്കുന്നിന് ഒരു big salute. News desk Malayalivartha Inside.